P M A Vision സമകാലിക സംഭവ വികാസങ്ങൾ എൻ്റെ കാഴ്ചപ്പാടിൽ. P M A Vision. ലോകരാജ്യങ്ങളുടെ സംഗമഭൂമിയായ ദുബായ് ഗ്ലോബൽ വില്ലേജ് ഇപ്പോൾ നടന്നു വരുന്നത് ഇരുപത്തി ഒൻപതാമത് ചാപ്റ്ററാണ്. അത് ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനൊന്നോടുകൂടി സമാപിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങളുടെ സംസ്കാരവും കലയും ചരിത്രപരമായ അറിവുകളും അതോടൊപ്പം വിനോദവും വിജ്ഞാനവും കായിക മത്സരങ്ങളും എല്ലാം എല്ലാം കിട്ടുന്ന ദുബായ് ഗ്ലോബൽ വില്ലേജിൻ്റെ ഈ വർഷത്തെ പ്രവർത്തനം മെയ് പതിനൊന്നിന് സമാപിക്കുമെന്നാണ് അറിയിപ്പ്. ഞായർ മുതൽ ബുധൻ വരെ വൈകുന്നേരം നാല് മണി മുതൽ അർദ്ധരാത്രി വരെയും വ്യാഴം മുതൽ ശനിയാഴ്ച വരെ വൈകുന്നേരം നാല് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെയുമാണ് ഗ്ലോബൽ വില്ലേജ് പ്രവർത്തിക്കുന്നത്. പൊതു അവധി ദിവസങ്ങൾ ഒഴികെയുള്ള ചൊവ്വാഴ്ചകളിൽ കുടുംബങ്ങൾക്കും സ്ത്രീകൾക്കും മാത്രമായി പ്രവേശനം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് വയസ്സിൽ താഴെയുള്ളവർക്കും അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും നിശ്ചയദാർഢ്യമുള്ളവർക്കും പ്രവേശനം സൗജന്യമാണ്. ഗൾഫ് രാജ്യങ്ങളിലെല്ലാം കാലാവസ്ഥാ മാറ്റം പ്രകടമായിട്ടുണ്ട്. യു എ ഇയിൽ തണുപ്പ് മാറി ചൂടിലേക്ക് പ്രവേശിച്ചു. ഇതിപ്പം ഏപ്രിൽ തുടങ്ങി, ഇനിയിപ്പം മെയ് പകുതിയോട് കൂടിയിട്ട് ചൂട് ശക്തമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പതിനൊന്നാം തീയതി മെയ് പതിനൊന്നിന് മുമ്പ് തന്നെ ഗ്ലോബൽ വില്ലേജ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും പോകണം, കാണണം. കാരണം പ്രത്യേകിച്ച് കുടുംബങ്ങൾക്കും കുട്ടികൾക്കുമായിട്ട് ചൊവ്വാഴ്ച ദിവസം മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സാഹചര്യമുള്ളവർ എല്ലാവരും അവിടെ സന്ദർശിക്കണം. അത് ഒരു നമ്മുടെ ഗൾഫ് ജീവിതത്തിലെ മറക്കാനാവാത്തൊരു അനുഭവമായി തന്നെ തീരട്ടെ എന്ന് ആശംസിക്കുന്നു. വ്യാജ ഓൺലൈൻ പരസ്യങ്ങളിൽ വഞ്ചിതരാകരുത് എന്ന് യു എ ഇ അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഈ നവീന യുഗത്തിൽ പരസ്യങ്ങൾ പ്രചരിപ്പിക്കാൻ നാം വെബ്സൈറ്റുകളെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യാജ പരസ്യങ്ങൾ ഏറെ നമ്മുടെ മുന്നിലെത്തിപ്പെടുന്നുണ്ട്. വ്യാജ പരസ്യങ്ങൾ തുറക്കുന്നതിലൂടെ ഡാറ്റ മോഷ്ടിക്കപ്പെടാനും ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ വൈറസ് ബാധിക്കുമെല്ലാം സാധ്യതകളേറെയാണ്. വെബ്സൈറ്റുകൾ തുറക്കുമ്പോൾ വരുന്ന പോപ്പപ്പ് വിൻഡോകളും സംശയാസ്പദമായ പരസ്യങ്ങളും നാം ഒഴിവാക്കണം. സുരക്ഷ വർദ്ധിപ്പിക്കാൻ പതിവായി സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യണം. വ്യാജ പരസ്യങ്ങൾ, വ്യാജ വെബ്സൈറ്റുകൾ ഉപയോഗിക്കരുത്. സാമ്പത്തിക രേഖകൾ, വ്യക്തിഗത വിവരങ്ങൾ എന്നിവയുള്ള മൊബൈൽ ഫോണുകളും പാസ്വേഡുകളും ഉപയോഗിച്ച് സുരക്ഷിതമാക്കണം. വിശ്വാസയോഗ്യമല്ലാത്ത പൊതു വൈഫൈ ഉപയോഗിക്കരുതെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. U A E cyber security കൗൺസിലിൻ്റെ ഈ മുന്നറിയിപ്പ് നമ്മൾ വളരെ ജാഗ്രതയോടെ കാണേണ്ട ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന ചില വാർത്തകളിൽ ഇത്തരം ഓൺലൈൻ പരസ്യങ്ങളിൽ വഞ്ചിക്കപ്പെട്ടവരും അതല്ലെങ്കിൽ ഫോൺ കോളിലൂടെയും എസ് എം എസിലൂടെയും വ്യാജ പരസ്യങ്ങളിലൂടെയും സാമ്പത്തിക നഷ്ടം സംഭവിച്ച ആളുകളുടെയൊക്കെ വിവരങ്ങളിൽ ഏറെക്കുറെ പേരും മലയാളികളാണ്. അതിലേറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭ്യസ്തവിദ്യരാണ് എന്ന് നൂറ് ശതമാനം സാക്ഷരരാണ് എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അഹങ്കരിക്കുന്ന നമ്മുടെ മലയാളികളാണ് ഇത്തരം തട്ടിപ്പുകളിൽ ഏറെയും ചെന്ന് ചാടുന്നത്. കാരണം ഫ്രീ ആയി എന്തും കിട്ടുമ്പോൾ അതിലേക്ക് ഒരു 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 പ്രത്യേക ആകർഷണമാണ് നമുക്ക്. ഫ്രീ ഫ്രീ ഫ്രീ, അതിൻ്റെ പിന്നാലെയാണ് മനുഷ്യർ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അല്പം ജാഗ്രത പാലിക്കണം. ഇത്തരം തട്ടിപ്പുകൾ, ഈ സൈബർ ഇടങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകളിൽ പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണമെന്നൊരു മുന്നറിയിപ്പ് ഞാൻ പി എം എ വിഷൻ്റെ ഭാഗത്തുനിന്ന് കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. വൃക്കരോഗികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനായി ഡയാലിസിസ് സെൻറ്റർ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അബുദാബി സായിദ് ഫസ്റ്റ് സ്ട്രീറ്റിലാണ് ഈ ഡയാലിസിസ് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. അബുദാബി ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ജീവകാരുണ്യ ഏജൻസിയായ അതോറിറ്റി ഓഫ് സോഷ്യൽ കോൺട്രിബ്യൂഷൻ്റെ നേതൃത്വത്തിലാണ് പുതിയ ഡയാലിസിസ് സെൻറ്റർ ആരംഭിച്ചത്. പ്രവാസികൾക്കും ഇവിടെ സൗജന്യ ചികിത്സ ലഭിക്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സേഹയും പ്യുവർ ഹെൽത്തും സംയുക്തമായാണ് ഈ പദ്ധതിക്ക് രൂപം നൽകിയത്. സെഹയുടെ വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘം സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. സമൂഹത്തിൽ നിന്നും സമൂഹത്തിലേക്ക് എന്ന സർക്കാർ സംരംഭത്തിൻ്റെ ഭാഗമായാണ് സൗജന്യ ഡയാലിസിസ് സെൻറ്റർ പദ്ധതിയെന്നും സേഹ അധികൃതർ അറിയിച്ചു. വൃക്കരോഗികളുടെ ആധിക്യം എനിക്ക് തോന്നുന്നു ഗൾഫിനേക്കാൾ കൂടുതൽ നമ്മുടെ നാട്ടിൽ കേരളത്തിലാണ്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നമ്മുടെ ഭക്ഷണക്രമങ്ങൾ, നമ്മളുടെ എന്താ പറയുക നിത്യ ജീവിതത്തിൻ്റെ ഭാഗമായി തന്നെ അധികരിച്ചു വരുന്ന രോഗികളാണ്. ഇപ്പോൾ അബുദാബിയിലും അതല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലും ഇത്തരം ജീവിത സാഹചര്യങ്ങളുടെ അല്ലെങ്കിൽ ജീവിതക്രമങ്ങളുടെ ഭാഗമായിക്കൊണ്ടൊക്കെ തന്നെയാണ് വൃക്കരോഗികൾ അധികരിച്ചു വരുന്നതെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും പ്രവാസികൾക്കും ഇതിൽ അല്പം ആശ്വസിക്കാം. ഇത്തരം രോഗബാധിതരായിട്ടുള്ള ആളുകൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാവാൻ സർക്കാർ ഇത്തരം സംരംഭങ്ങൾ ഒരുക്കുന്നു എന്നറിഞ്ഞതിൽ ഓ നമുക്ക് വളരെ സമാധാനപ്പെടാം. മാത്രമല്ല, നമ്മൾ ജീവിതക്രമത്തിൽ കുറേ അധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ഇത്തരം കാര്യങ്ങൾ. പ്രത്യേകിച്ച് യുവ സമൂഹം നമ്മുടെ ഭക്ഷണക്രമങ്ങളിലും ജീവിതശൈലികളിലൊക്കെ മാറ്റം വരുത്തണം എന്നുള്ളൊരു ചെറിയ നിർദ്ദേശം കൂടി ഇതിനോടൊപ്പം വെക്കാനുണ്ട്. കാരണം ഓരോ ദിവസം ചെല്ലും തോറും അധികരിച്ചു വരുന്ന പല വിധത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുടെ അറിയിപ്പുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്.